ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അവനെ ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുകയാണ്. എനിക്ക് കാണാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് അവൻ. അവനെ കൂടുതൽ വെറുക്കുകയാണ്. കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ല, ജാസ്മിൻ പറഞ്ഞാണ്. സിബിനെ കുറിച്ചാണ്. സിബിൻ ഒരുപാട് ജാസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. ഏഹ് അവിടെ നിന്ന് ബിഗ് ബോസ് പ്രണയിക്കാൻ പറഞ്ഞു ജാസ്മിനെ, പിന്നെ ജാസ്മിന് വേണ്ടിയാണ് കപ്പ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സിബിൻ പുറത്തിറങ്ങിയ ശേഷം വെളിപ്പെടുത്തി. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, എനിക്ക് ആ ചെറുക്കനെ കാണുന്നത് തന്നെ കലിപ്പാണ്. ഞാൻ ഏറ്റവും എനിക്ക് ബിഗ് ബോസിനകത്ത് ഞാൻ കാണല്ലേ, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരു വ്യക്തി കൂടിയാണ് സിബിൻ എന്നാണ് പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, സിബിനും ജാസ്മിനും ഒക്കെ പുറത്തിറങ്ങിയ ശേഷം നല്ല ഫൈറ്റ് ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട് സോഷ്യൽ മീഡിയ വഴി. അത് ആരുടെ ഭാഗത്താണ് ശരിയല്ല, ആരുടെ ഭാഗത്ത്? ചില ആളുകൾ പറയും സിബിൻ്റെ ഭാഗത്താണ് ശരി, ചില ആളുകൾ പറയും ജാസ്മിൻ്റെ ഭാഗത്താണ് ശരി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ആരെയും കുറ്റം പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ ആരെയും ഗെയിം കഴിഞ്ഞ് എല്ലാവരും വെളി വന്നു, പക്ഷെ അതിൻ്റെ പേര് വീണ്ടും വീണ്ടും മത്സരാർത്ഥികൾ തമ്മിൽ വഴക്കുണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ നമുക്ക് തന്നെ വിഷമം തോന്നുന്ന ഒരു കാര്യമാണ്. എന്തിനാണ് അങ്ങനെ? അവര് ഗെയിം കഴിഞ്ഞു, സിബിനെ ഒരാഴ്ചയല്ലേ നിന്നുള്ളത്. അപ്പൊ സിബിനെ സിബിൻ്റെ കയ്യിൽ പോവുക, ജാസ്മിനെ ജാസ്മിൻ്റെ വഴിക്ക് വിടുക, അതുപോലെ തന്നെ സിബിനെ സിബിൻ്റെ വഴിക്ക് വിട്ടേക്കുക, കാര്യം തീർന്നില്ലേ? പിന്നെ അത് അവിടെ പല പ്രശ്നങ്ങൾ, അവിടുത്തെ കാര്യങ്ങൾ ഇവിടെ പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ് കൂടുതലും വീട്ടുകാരൊന്ന് ഏറ്റെടുക്കുകയും വഴക്കിലേക്ക് പോവുകയും. ഇപ്പം അഖിൽമാരാരും നമ്മുടെ ശോഭാ വിശ്വനാഥും തമ്മിലുള്ള ഫൈറ്റ് നിങ്ങൾക്ക് എല്ലാം അറിയാം. അപ്പം അത് കേസിലേക്കൊക്കെ വക്കിലൊക്കെ എത്തുക, അങ്ങനെയൊക്കെ ചെയ്തു. അപ്പം അതുകൊണ്ട് ഇങ്ങനെ മാതിരിയുള്ള ഇതൊക്കെ നമ്മൾ ഈ ഒരാളങ്ങ് കണ്ടില്ല കേട്ടില്ലെന്ന് കഴിക്കാൻ കാര്യങ്ങളൊക്കെ മാറും നിമിഷമായി. അതാണല്ലേ, അതല്ലേ വേണ്ടത്. അല്ലാതെ ചുമ്മാ അത് പഴയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, അത് വഴക്കുണ്ടാക്കുക, അതൊക്കെ ബോറായിട്ടുള്ള കാര്യമല്ലേ. അതൊക്കെ സിബിനാണ് സിബിനാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. എന്തെല്ലാം സിബിൻ പറയുന്നത് നമുക്ക് തന്നെ അറിയത്തില്ല. ഓരോ ഇന്റർവ്യൂവിലും ഓരോ കാര്യങ്ങളാണ് സിബിൻ പറയുന്നത്. ശരിയായിരിക്കാൻ തെറ്റാണോ ഒന്നും നമുക്കറിയത്തില്ല, അത് സിബിനെ അറിയാവുള്ളൂ. പിന്നെ ഈ ജാസ്മിനെയൊക്കെ ഇപ്പോഴും ഈ വേട്ടയാടുന്നത് അതൊക്കെ വളരെ മോശമായ കാര്യം. അതൊക്കെ വെറുതെ വിടുക. അവരൊക്കെ ഇപ്പോൾ ഒരു ഫാമിലിയായി, അവര് ബിഗ് ബോസിനകത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഗബ്രി ഏട്ടനുള്ള കോംബോയൊക്കെ കൊണ്ടുവന്നു. പക്ഷെ ഇപ്പോൾ അവർ വെളിയിലിറങ്ങി അവർക്കൊരു ജീവിതമില്ലേ, അവർക്ക് ഒരു ജീവിതമൊക്കെ ഉള്ളതാണ്. അത് കണ്ട് നിൽക്കുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. Thank you.